നമസ്കാരം. നടൻ മോഹൻലാലിന്റെ വയനാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് അപകീർത്തി പരാമർശം നടത്തിയതിനാണ് ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ തിരുവല്ല മഞ്ഞാടി ആമല്ലൂർ മഠത്തിൽ വീട്ടിൽ അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അമ്മ സെക്രട്ടറി Siddique നൽകിയ പരാതിയിലായിരുന്നു കേസെടുത്തത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയും പിന്നീട് പിടിയിലാവുകയുമായിരുന്നു. ഇപ്പോൾ ചെകുത്താൻ ആരാണെന്ന ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിലും നടക്കുന്നത്. അലക്സ് അജു എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല സ്വദേശിയാണ്. അജു അലക്സിന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് തുടങ്ങിയ സമൂഹ മാധ്യമ പേജുകളുടെ പേരാണ് യഥാർത്ഥത്തിൽ ചെകുത്താൻ. ആറു വർഷങ്ങൾക്ക് മുൻപാണ് അജു സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ആദ്യകാലത്തിൽ മതാചാര്യന്മാരെ വിമർശിച്ചുകൊണ്ടായിരുന്നു അജു വീഡിയോകൾ ചെയ്തത്. മതനേതാക്കൾ പല വേദികളിലായി പറഞ്ഞ വിഷയങ്ങളെക്കുറിച്ച് അജു വിമർശനങ്ങൾ നടത്തി. നിരീശ്വരവാദിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അജു തന്റെ യൂട്യൂബ് ചാനലിന് അതിന് അനുസൃതമായ പേര് നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ ഉള്ളടക്കവും അതിന് യോജിക്കുന്നതായതുകൊണ്ടായിരുന്നു ചെകുത്താൻ എന്ന പേര് ചാനലിന് നൽകിയത്. പിന്നീടാണ് സിനിമയെപ്പറ്റിയും അഭിനേതാക്കളെപ്പറ്റിയും വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയത്. സിനിമാ നിരൂപണമായിരുന്നു പ്രധാന ഉള്ളടക്കം. എന്നാൽ ഇത് പിന്നീട് അതിരുവിടുകയായിരുന്നു. അതിൽ ഒട്ടുമിക്കതും നടൻ മോഹൻലാലിനെ പരാമർശിച്ചുകൊണ്ടുള്ളതാണ്. മോഹൻലാലിന്റെ പുതിയ സിനിമകളെയും താരത്തിന്റെ അഭിനയത്തെയും വിമർശിച്ച് നിരവധി വീഡിയോകൾ അജു ചെയ്തു. കൂടാതെ നിരവധി സിനിമാ താരങ്ങളെക്കുറിച്ചും അജു മോശം പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. യൂട്യൂബിലൂടെ നടീനടന്മാർക്കെതിരെ മോശം പരാമർശം നടത്തിയതിന് ഇതിനു മുൻപും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നടൻ ബാല നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസും മുൻപ് കേസെടുത്തിരുന്നു. ചെകുത്താന്റെ വീട്ടിൽ ബാല എത്തിയതും പിന്നീട് ബാല തന്നെ കൊലപ്പെടുത്താൻ എത്തിയെന്ന് ചെകുത്താൻ പരാതിപ്പെട്ടതും നാടകീയ സംഭവങ്ങളായി മാറിയിരുന്നു. മുമ്പ് പലതവണ തെറിയഭിഷേകം നടത്തിയിട്ടും സമൂഹ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം ചെകുത്താനെ പിന്തുണച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ Keralam ഒറ്റക്കെട്ടായി ഒരു മഹാദുരന്തത്തെ നേരിടുമ്പോൾ ഇയാൾ നടത്തിയ ഈ അധിക്ഷേപത്തിനെ ആരും പിന്തുണയ്ക്കുന്നില്ല. വയനാട്ടിലെ ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ ഏർപ്പെട്ട മോഹൻലാലിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അജുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ബി, കെ പി ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ വയനാട് ദുരന്തഭൂമിയിൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയതിനെതിരെയാണ് ചെകുത്താൻ അധിക്ഷേപിച്ചതെന്ന് എഫ് I ആറിൽ പറയുന്നു. യൂട്യൂബ് ചാനലിൽ അജു പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോകളാണ് കേസിനാധാരം. വിഷയത്തിൽ കേസ് കൊടുത്ത നടൻ Siddique ഉം പ്രതികരിച്ചിരുന്നു. താരസംഘടനയിലെ ഏതംഗത്തെ ആയാലും വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ ചോദ്യം ചെയ്യേണ്ടെന്ന ബാധ്യത തനിക്കുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ചു കാലങ്ങളായി നടീനടന്മാരെയും സിനിമയും പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബർമാർ എന്ന് പറയുന്ന ആളുകൾ എത്തുന്നുണ്ടെന്ന് Siddique വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഒരു വ്യക്തി മാത്രം വന്ന് ഇതുപോലെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രവണത കുറച്ചു കാലങ്ങളായി കാണുന്നുണ്ടെന്നും ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ചോദിക്കേണ്ടേ എന്നും രാജ്യത്ത് ഇതിനെതിരെ നിയമമുണ്ടെന്നും Siddique പറഞ്ഞു. ഇപ്പോഴാണ് ഈ വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതിപ്പെടുന്നത്. അതിലൊരാളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. മറ്റൊരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇനി ഇങ്ങനെ അധിക്ഷേപിക്കുന്ന വീഡിയോ ചെയ്യില്ല എന്ന് എഴുതി വാങ്ങിയിരുന്നു. ആർക്കും ആരെയും എന്തും പറയാവുന്ന രീതിയിൽ ആ മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും Siddique പറഞ്ഞു. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ശരിയാണ്. അതൊരാളെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ആകരുത്. ആരെയും എന്തും പറയാമെന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ഒരാളെ ഖനിക്കാനോ അയാളെ മാനസികമായി വേദനിപ്പിക്കാനോ ഒരാൾക്കും സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമമുണ്ട്.
മോഹൻലാലിനെ വളരെ വ്യക്തിപരമായാണ് ഇയാൾ അധിക്ഷേപിച്ചത്. മോഹൻലാൽ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ടാണ് ആ സമയത്ത് അവിടെ പോകാൻ സാധിച്ചത്. നമുക്ക് പലർക്കും അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിന് പ്രവേശനമില്ല. മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ പോകാൻ സാധിച്ചതെന്നും Siddique പറഞ്ഞു.